ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ലോകയുടെ സിംഗപ്പൂർ വിശേഷങ്ങളും മലേഷ്യ വിശേഷങ്ങളും ഒപ്പം സ്വിറ്റ്സർലാൻഡ് വിശേഷങ്ങളും ഹിന്ദി ഒക്കെയുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ലോകയുടെ മലേഷ്യ റിലീസിലേക്ക് നമുക്ക് നോക്കാം. മലേഷ്യയിൽ മികച്ച രീതിയിലുള്ള ഒരു റിലീസാണ് സിനിമയ്ക്ക് വരുന്നത്. 12-ാം തീയതിയാണ് സിനിമയുടെ റിലീസായി വരുന്നത്. അതിനിടയിൽ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ. തമിഴിൽ മാത്രമായിട്ട് സിനിമയ്ക്ക് ഏകദേശം 20ഓളം സെൻറ്ററുകളിലാണ് റിലീസ് വരുന്നത്. മലേഷ്യയിൽ സെപ്റ്റംബർ 12-നാണ് വരുന്നത്. മലയാളത്തിൻ്റെ 4ഓളം സെൻറ്ററുകളാണ്. നമുക്കറിയാം കൂടുതലും തമിഴിൽ ഈ സിനിമയ്ക്ക് അത്രയും മൈലേജ് ഉണ്ട് ഈ പറഞ്ഞ അന്യദേശങ്ങളിലെല്ലാം. അതുകൊണ്ട് തന്നെ ഒരു മലയാള സിനിമ തമിഴ് ഡബ്ബിൽ ചെല്ലുമ്പോഴും മലേഷ്യയിൽ വലിയ രീതിയിലുള്ള ഒരു തിയേറ്റർ ലിസ്റ്റ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിംഗപ്പൂരിലും മികച്ച രീതിയിൽ തന്നെയാണ്, അവിടെയും തമിഴിന് തന്നെയാണ് പ്രാമുഖ്യം കൂടിയിരിക്കുന്നത്. ഒപ്പം ഹിന്ദിക്കും ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സ്വിറ്റ്സർലാൻഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും 12-ാം തീയതി തന്നെയാണ് സിനിമയുടെ റിലീസും കാര്യങ്ങളുമൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്താണേലും അവിടെയും മികച്ച രീതിയിലുള്ള ഒരു തിയേറ്റർ കൗണ്ട് തന്നെയാണ് എന്ന് വെച്ച് ഒരുപാടല്ല, 20-നടുത്തുള്ള സെൻറ്ററുകൾ എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു അപ്ഡേഷൻ. ഇനി ഹിന്ദി കാര്യങ്ങളിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഹിന്ദിയിൽ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ലോക സെൻസേഷൻ തന്നെയാണ് നടന്നിരിക്കുന്നത്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു വാല്യൂ വന്നിരിക്കുന്നു. അതിനകത്തിൽ ക്ഷമിക്കാം, ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നു, ഇന്ത്യ ടുഡേ, ഹിന്ദു, ഹിന്ദുസ്ഥാൻ ടൈംസ്, അങ്ങനെയുള്ള ടൈം ഇതെല്ലാം പ്രമുഖ പത്രങ്ങൾ വരെ ഇതിന് വലിയ സപ്പോർട്ടാണ് ഹിന്ദി ലോകയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെ ഹിന്ദിയിൽ മികച്ച രീതിയിലാണ് സിനിമയുടെ കളക്ഷൻ പോകുന്നത്. 7-ാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ സിനിമ 6 ദിവസം കൊണ്ട് 2 കോടി 25 ലക്ഷം രൂപ നേടിയിരിക്കുകയാണ്. ഓരോ ദിവസത്തിലും സിനിമയുടെ തിയേറ്റർ കൗണ്ടുകൾ അല്ലെങ്കിൽ ഷോ കൗണ്ടുകൾ കൂടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 350ഓളം ഷോകളാണ് സിനിമയ്ക്ക് ഉള്ളത്. നേരത്തെ 325 ആയിരുന്നു. നമുക്കറിയാം 100-ൽ തുടങ്ങി ഇപ്പോൾ ആ റേഞ്ചിലേക്ക് മാറുകയാണ്. നല്ല ലെവലിലുള്ള ഒരു പബ്ലിസിറ്റി അവിടെ കിട്ടുന്നുണ്ട് സിനിമയ്ക്ക് എന്ന് വെച്ച് വലിയ രീതിയിലുള്ള പ്രൊമോഷൻ അവർ ചെയ്യുന്നുമില്ല. എന്തായാലും പെൻ സ്റ്റുഡിയോസാണ് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. അത് മികച്ച രീതിയിൽ തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇന്നും സിനിമയ്ക്ക് നല്ല ലെവലിലുള്ള കളക്ഷൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മാർക്കോയ്ക്ക് 6-ാം ദിവസം 5,80,000 രൂപയാണ് വന്നതെങ്കിൽ ലോകയ്ക്ക് 38 ലക്ഷം രൂപയാണ് വന്നിരിക്കുന്നത്. അതും 328 ഷോകളിൽ നിന്ന്. മാർക്കോയ്ക്ക് ലഭിച്ചത് 44ഓളം ഷോകൾ മാത്രമായിരുന്നു. ഇവിടെ ലോക 2 കോടി 30 ലക്ഷം രൂപ കഴിഞ്ഞ് ഇന്നത്തോടെ 2 കോടി 50 ലക്ഷം രൂപയിലേക്ക് കടക്കുകയാണ്. അതായത് മലയാളത്തിൽ നിന്ന് ഏറ്റവും സെക്കൻഡ് ടോപ്പറായി പോവുകയാണ്. ഫസ്റ്റ് നമ്മുടെ മാർക്കോ തന്നെയാണ്. 14 കോടിയാണ് മാർക്കോ അവിടെ നേടിയത്. അപ്പോൾ കാര്യങ്ങൾ കളം നിറഞ്ഞാടിയത് എപ്പോഴെന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. ഇവിടെ ഹിന്ദിയിൽ നല്ല ലെവലിലുള്ള പ്രൊമോഷൻ, പ്രത്യേകിച്ച് ജനങ്ങൾ തന്നെയാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. എവിടെ ഏത് യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്ത് ഇതിൻ്റെ ഒരു റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ജനങ്ങളുടെ കയ്യിൽ നിന്നുള്ള ജെനുവിൻ റിവ്യൂ തന്നെയാണ്. സിനിമയുടെ കളക്ഷനും ഒഫീഷ്യൽ ജെനുവിൻ ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. പലപ്പോഴും സിനിമകളുടെ കളക്ഷനൊക്കെ കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചൊന്ന് വലുതാക്കിയൊക്കെ കാണിച്ചിട്ട് പോകുന്ന കാര്യങ്ങൾ എല്ലാ സിനിമകളിലും ഉണ്ടാകാറുണ്ട്. ഇവിടെ അതൊന്നുമില്ല. 13 ദിവസം കൊണ്ട് 202 കോടിയാണ് സിനിമ നേടിയതെന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. നമുക്ക് ട്രാക്കേഴ്സും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ 208 കോടിയോളമാണ് എന്നുള്ളതായിരുന്നു റിപ്പോർട്ടുകൾ നമ്മളും പറഞ്ഞിരുന്നത്. അങ്ങനെയായിരുന്നു വന്നിരുന്നതും. അപ്പോൾ കൃത്യമായിട്ടുള്ള കണക്കുകളാണ് വരുന്നത്. ദുൽഖർ ചെയ്യുന്ന കാര്യവും അത് തന്നെയാണ്. പലപ്പോഴും തള്ളു കണക്കുകൾ പൊളിക്കുക, ആരോടും പറയാതെ എന്നുള്ളത് തന്നെ. അത് ദുൽഖർ ചെയ്യുന്ന ഏറ്റവും ഗംഭീരമായ കണക്കുകളാണ്. എന്താണേലും ഇവിടെ സിനിമ ഇന്നത്തോടുകൂടി ഈ പറഞ്ഞ പോലെ 207 കോടിയിലേക്ക് ഇന്ത്യ ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ എത്തുമെന്നുള്ളതാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇന്ന് സിനിമയ്ക്ക് 3 കോടി തൊട്ട് 4 കോടി വരെ ലഭിക്കാനുള്ള ചാൻസുകൾ കാണുന്നു. എന്താണെങ്കിലും മികച്ച രീതിയിൽ തന്നെയാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രീ സെയിലിലൂടെ 1.5 കോടിക്ക് മുകളിലാണ് ഇന്നും സിനിമയ്ക്ക് ലഭ്യമായത്. എന്താണ് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ് സിനിമ മുന്നോട്ട് കുതിക്കുന്നത്. ഇനിയും ശനി ഞായർ ദിനങ്ങളിൽ 1 കോടിക്ക് മുകളിൽ വരുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഹിന്ദിയിൽ നിന്നുള്ളത്. അത് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുകൂടി വന്നു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കോളും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലാൽ സലാം.